ബിജെപി വലപ്പാട് പതിനേഴാം വാർഡ് കമ്മിറ്റി കുടുംബ സംഗമവും പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തി.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും വിവിധ മത്സര വിജയികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടന്നു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ അധ്യക്ഷത വഹിച്ചു. കളരി അധ്യാപകനായ അൻമോൽ മോത്തി ആമുഖ ഭാഷണം നടത്തി. ഉത്തര മണികണ്ഠൻ പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. ശോഭന ഷൺമുഖൻ, രാജു വടക്കെട്ടി, ധനേഷ് മടത്തിപ്പറമ്പിൽ, ഷാജി വി ഡി, മധു കുന്നത്ത്, സുരേന്ദ്രൻ നെടിയിരിപ്പിൽ, ബാബുരാജ്, സന്തോഷ് ഇരിങ്ങത്തിരുത്തി എന്നിവർ നേതൃത്വം നൽകി.
നാട്ടിൽ നടക്കുന്ന വള മാറ്റങ്ങളെ കുറിച്ചറിയണം, ശാസ്ത്രത്തെക്കുറിച്ചറിയണം, വേണ്ടേ? നമുക്ക് ചോദിക്കാം, പൈതഗോറസ് തിയറം ഇന്ന് എന്താണ് സാർ ഗുണം? പൈ ആർ സ്ക്വയർ പഠിച്ചിട്ട് ഞാൻ മുന്നിന്റെയും മലയുടെയും അളവൊന്നും നോക്കിയിട്ടില്ല. മലയാളത്തിൽ എനിക്ക് സംസാരിക്കാൻ അറിയാം, അല്ലാതെ കേക നോക്കിയിട്ടോ വസന്തതിലകം നോക്കിയിട്ടോ കാകളി നോക്കിയിട്ടോ നഥോനത കുടുംബത്തെക്കുറിച്ച് പഠിച്ചിട്ടോ എനിക്ക് എന്താണ് കിട്ടിയത്? ഒന്ന് ഒന്നിനോട് ചേർന്നാൽ ഉപമയാണെന്ന് പറഞ്ഞു. സതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമായി രണ്ടക്ഷരം കുറഞ്ഞാൽ അത് മഞ്ചരിയാണെന്ന് പറഞ്ഞു തന്നു. ചൊല്ലാം വസന്തതിലകം തപജം ജഗംഗം എന്ന് പറഞ്ഞു തന്നു. പക്ഷെ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കാര്യമില്ല. ഭർത്താവ് ഭക്ഷണം കൊണ്ടുവരണമെങ്കിൽ ചേട്ടൻ ഇങ്ങോട്ട് വാന്ന് പറയണം ഞാൻ, അല്ലേ? അപ്പൊ ഇതൊക്കെ എന്തിനു പഠിച്ചു, ഏതിന് പഠിച്ചു, എന്തിനു വേണ്ടി നമ്മൾ അതിനെ പഠനം പാഠ്യവിഷയമാക്കി എടുത്തതിൽ നമ്മൾ മിടുക്കരായി എന്നുള്ളതാണ് നമ്മൾ ആദ്യം അറിയപ്പെടേണ്ടത്. ഒരു നാടിന്റെ സംസ്കൃതി അത് അതിനൊരു ഭാഷയ്ക്ക് കൃത്യമായിട്ടുണ്ട്. ആ ഭാഷ പഠിക്കുന്നതോടൊപ്പം തന്നെ ശാസ്ത്രവും പഠിക്കണം, മറ്റ് ചരിത്രവും പഠിക്കണം.